ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ കാണിക്കുന്നത് അഞ്ജലി അമ്പലത്തിൽ പോകാനായിട്ട് പുറത്തേക്ക് വന്നിട്ട് ശ്യാമേട്ടാ ശ്യാമേട്ടാ, ഈ ശ്യാമേട്ട ഇത് എവിടെ പോയി? ഇത്രയും നേരം ഇവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ. നിന്ന നിൽപ്പിൽ അപ്രത്യക്ഷനാവാനുള്ള കഴിവ് ഈ ശ്യാമേട്ടന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അഞ്ജലി ഫോൺ എടുത്തിട്ട് ശ്യാമിനെ വിളിക്കുന്നു. ശ്യാമാണെങ്കിൽ ഈ സമയം അഞ്ജലി പോകാനുള്ള കാറിന്റെ പെട്രോൾ ടാങ്ക് ചോർച്ചയുണ്ടാക്കിയാണ്. അവിടെ കാറിന്റെ അടിയിൽ കിടന്ന് അവിടെ വയറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വിടുകയാണ്. അഞ്ജലി ഫോൺ ചെയ്യുമ്പോൾ കാറിന്റെ സൈഡിൽ നിന്ന് ശബ്ദം വരുന്ന കേട്ടിട്ട് അഞ്ജലി പുറത്തേക്ക് വന്നിട്ട് ഇവിടെ നിന്നാണല്ലോ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ട്, എന്നിട്ട് ശ്യാമേട്ടനെ കാണാനില്ലല്ലോ. ഈ സമയം ശ്യാം ഒരു ബൊക്കയൊക്കെ ആയിട്ട് അഞ്ജലിയുടെ അടുത്തേക്ക് വന്നിട്ട് രാജകുമാരി എന്നിങ്ങനെ വിളിക്കുമ്പോൾ അഞ്ജലി ചോദിക്കുക, കൊള്ളാം, നിങ്ങളെന്താ മായാജാലക്കാരനാണോ? ഞാൻ എത്ര വട്ടം വിളിച്ചു, എന്നിട്ടെന്താ ഇതുവരെ എന്റെ അടുത്തേക്ക് വരാഞ്ഞത്? അപ്പോൾ ശ്യാം പറയാണ്, അങ്ങനെ പെട്ടെന്നൊന്നും എനിക്ക് നിന്റെ അടുത്തേക്ക് വരാനേ പറ്റില്ല. അഞ്ജലി അതെന്താന്ന് ചോദിക്കുമ്പോൾ അത് അങ്ങനെ തന്നെയാ, സോറി മോളെ എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രണയത്തിന്റെ സൂചകമായിട്ടോ എന്റെ അപേക്ഷയുടെ സൂചകമായിട്ടോ നീ ഈ ബൊക്ക സ്വീകരിച്ചാലും എന്നിങ്ങനെ അഞ്ജലിയോട് പറയുന്നു. അഞ്ജലി പറയാ, മതി മതി, ഇതെന്താ നാടകമാണോ? അപ്പോൾ ശ്യാം പറയുകയാണ്, അതെ, നമ്മുടെ ജീവിതമാവുന്ന നാടകത്തിന്റെ രാജകുമാരിയാണ് നീ, ഈ പൂവ് സ്വീകരിച്ചാലും അവസാനമായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ അഞ്ജലി പറയാം, അവസാനമായിട്ടോ? അതെന്താ, നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? അപ്പോൾ ശ്യാം പറയുകയാണ്, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, നീയല്ലേ ഇപ്പോൾ പോകാൻ തുടങ്ങുന്നത്, അതുകൊണ്ട് എന്റെ പ്രണയ സൂചകമായിട്ട് നീ പുഷ്പങ്ങൾ സ്വീകരിച്ചാലും. അഞ്ജലി പറയാ, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, കുറേ നേരമായല്ലോ പിച്ചും പെയ്യൊക്കെ പറയുന്നത്. അപ്പോൾ ശ്യാം പറയുകയാണ്, ഭവതി ഇപ്പോൾ അമ്പലത്തിലേക്ക് പോവുമല്ലേ, അതുകൊണ്ട് ഞാൻ ഇതുവരെ ചെയ്ത പാപങ്ങൾക്കും ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്കും ഇപ്പോഴേ ക്ഷമ ചോദിക്കുകയാണ്, അതുകൊണ്ട് ഈ പുഷ്പങ്ങൾ സ്വീകരിച്ചാലും എന്ന് പറയുമ്പോൾ അഞ്ജലി പറയാ, നിങ്ങളുടെ അസുഖമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി, ഇനി ഇവിടെ പ്രണയ ജോഡി വരുമ്പോൾ നമുക്ക് തന്നെ ഒന്നാം സ്ഥാനം എന്ന് കാണിക്കാൻ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതല്ലേ ഇതൊക്കെ, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ എന്റെ പ്രിയപ്പെട്ടവളെ ഈ പൂ സ്വീകരിച്ചാലും എന്ന് പറയുമ്പോൾ അഞ്ജലി സന്തോഷത്തോടെ ആ പൂക്കൾ ശ്യാമിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. എന്നിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. ശ്യാമാണെങ്കിൽ ഇന്ന് തന്നെ അഞ്ജലിയുടെ കഥ കഴിയുമെന്നുള്ള സന്തോഷത്തിലാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അശ്വിനാണെങ്കിൽ ശ്രുതി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വിളമ്പുന്നതിനിടയ്ക്ക് പെട്ടെന്ന് ശ്രുതിക്ക് അശ്വിൻ അവിടെ നിൽക്കുന്നതായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യാണ്. ശ്രുതി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അശ്വിനെ കാണുന്നു. അശ്വിനാണെങ്കിൽ ശ്രുതിയെ നോക്കി ചിരിക്കുന്നു. അപ്പോൾ ശ്രുതി പറയാം, എന്റെ കൃഷ്ണ, ഈ അശ്വിൻ സാർ എന്താ ഇവിടെ? എന്നിട്ട് ചുറ്റും നോക്കുകയാണ് ശ്രുതി. അടുത്തതായിട്ട് കാണിക്കുന്നത് അഞ്ജലിയെ കാറിൽ കയറ്റി ബൈ ഒക്കെ പറഞ്ഞ് അയക്കുകയാണ് ശ്യാം. എന്നിട്ട് പോയി കഴിയുമ്പോൾ പറയാണ്, ബൈ ഫോർ എവർ, ഇനി നീ ഒരിക്കലും തിരിച്ചു വരാൻ പോകുന്നില്ല, അതെനിക്ക് ഉറപ്പാണ്. എന്റെ പ്രിയപ്പെട്ടവളെ, എനിക്കിങ്ങനെ നിന്നെ യാത്ര അയക്കണമെന്നില്ല, പക്ഷേ എനിക്കത് ചെയ്തല്ലേ പറ്റൂ. നിന്റെ ഈ യാത്ര സഫലമാവാൻ പോവുകയാണ്, നീ എത്തേണ്ടടുത്ത് എത്തും, ഇനി നീ ഇങ്ങോട്ട് തിരിച്ചു വരുവേയില്ല. അഞ്ജലി സായിറാം. അങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് ശ്യാം. അടുത്തതായിട്ട് കാണിക്കുന്നത് അശ്വിനാണെങ്കിൽ ശ്രുതിയുടെ അടുത്തേക്ക് വരുമ്പോൾ ശ്രുതി പെട്ടെന്ന് പേടിച്ച് പേപ്പർ പ്ലേറ്റ് ഒക്കെ എടുത്തിട്ട് വേസ്റ്റ് ബിന്നിലോട്ടൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് അശ്വിൻ വന്നിട്ട് ഹായ് പറയുമ്പോൾ ശ്രുതി ഹായ് സാറെന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിൻ പറയാം, ഞാൻ ഇങ്ങോട്ടായിട്ട് തന്നെ വന്നതാ. ശ്രുതി എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ പറയാം, അത് പിന്നെ കല്യാണ സാരിയായിട്ട് വന്നതാ.
എന്നിട്ട് ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുകയാണ് അശ്വിൻ. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ പേടിച്ച് പേപ്പർ പ്ലേറ്റൊക്കെ ഡസ്റ്റ്ബിന്നിൽ ഇടുന്ന കണ്ടിട്ട് അശ്വിൻ ചിരിക്കുന്നു. പെട്ടെന്ന് ശ്രുതി, എന്റെ കുട്ടിക്കൃഷ്ണ, ഞാൻ എന്തൊക്കെയാ ഈ ചെയ്തത്? ദൈവമേ, ഇനി വരുന്നവർക്ക് എങ്ങനെ ഫുഡ് കൊടുക്കും? നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം ഇതൊക്കെ സംഭവിച്ചെന്ന് പറയുമ്പോൾ അശ്വിൻ, ഞാനോ? അത് ഞാനിപ്പോൾ എന്താ ചെയ്തത് അത് പറ. അപ്പോൾ ശ്രുതി, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ അശ്വിൻ പറയുകയാണ്, അതിന് കുറച്ച് പ്ലേറ്റ് വാങ്ങിയേ പോരെ. ശ്രുതി പറയാം, അതിന് ഞാൻ തന്നെ ഓടണ്ടേ, ഇവിടെ ഓടി ഓടി മടുത്തു ഞാൻ. ഇത് കേട്ടിട്ട് അശ്വിൻ പറയാം, നീ ഓടണ്ട, ഞാൻ പോയെല്ലാം വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അശ്വിൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ശ്രുതിക്കാണെങ്കിൽ അശ്വിൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സന്തോഷമാവുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അഞ്ജലി കാറിൽ പോകുമ്പോൾ കാറിൽ നിന്ന് പെട്രോള് ലീക്ക് ആവുന്നതായിട്ട് കാണിക്കുന്നു. അഞ്ജലിയുടെ ജീവൻ അപകടത്തിലാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതിയാണെങ്കിൽ വന്ന ഗസ്റ്റുകൾക്കെല്ലാം ഫുഡ് വിളമ്പി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നു. അത് കാറ്ററിങ്ങിൻ്റെ ആളുകളായിരുന്നു. അവർ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ വന്നുകൊണ്ടിരുന്ന കാറ് ആക്സിഡൻ്റായി, കുറച്ച് ലേറ്റ് ആവും എത്താൻ. ഇത് കേട്ടിട്ട് ശ്രുതിക്കാകെ വിഷമമാവുന്നു. ശ്രുതി നോക്കുമ്പോഴുണ്ടല്ലോ രണ്ട് വലിയ ബോക്സിൽ പേപ്പർ പ്ലേറ്റുമായിട്ട് വരുന്ന അശ്വിനെ കാണുന്നു. ശ്രുതി പെട്ടെന്ന് അശ്വിൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയിട്ട്, എന്താ സാർ ഇത്? അപ്പോൾ അശ്വിൻ പറയാം, അത് പിന്നെ പേപ്പർ പ്ലേറ്റ്, നീ ഓടി നടന്ന് മടുത്തെന്നല്ലേ പറഞ്ഞത്, ഇത് നിറച്ച് പേപ്പർ പ്ലേറ്റാ, നീ ഇനി ഓടുകയേ വേണ്ട. ഇത് കേട്ടിട്ട് ശ്രുതി ചിരിക്കാൻ തുടങ്ങുന്നു. ആകെ 30 പേരെ ക്ഷണിച്ചിരിക്കുന്നത്, ഇത് 3000 പേർക്കുള്ളതുണ്ടല്ലോ. അപ്പോൾ അശ്വിനാണെങ്കിൽ അത് പിന്നെ ഇനിയിപ്പം ഒന്നോ രണ്ടോ പേരെ അധികം വന്നാലും ഈ പേപ്പർ പ്ലേറ്റ് ഉപയോഗിക്കാമല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയാം, ഒരു ജോലിയും മര്യാദയ്ക്ക് ചെയ്തൂല, എന്നിട്ട് ഓരോ ന്യായീകരണം. ഇത് കേൾക്കുമ്പോൾ അശ്വിൻ ചോദിക്കുക, എന്താ എന്താ നീ ഇപ്പോൾ പറഞ്ഞത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, ഞാൻ thanks പറഞ്ഞതാ. ഇത് കേട്ട് അശ്വിൻ പറയാം, അത് കുറച്ച് സ്വീറ്റായിട്ട് പറഞ്ഞൂടെ. എന്നിട്ട് ശ്രുതി ചോദിക്കുക, എന്താ സാറിപ്പോൾ എന്തോ പറഞ്ഞല്ലോ. എന്നിട്ട് രണ്ടുപേരും പരസ്പരം നോക്കി നിന്ന് ചിരിക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതിയാണെങ്കിൽ ഓരോരുത്തർക്ക് ഇങ്ങനെ വിളമ്പി കൊടുക്കുന്നു, വലിയ വലിയ പാത്രങ്ങളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് വരുന്നു. ഇതൊക്കെ കണ്ടിട്ട് അശ്വിൻ പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുക, അല്ല നീ എന്തിനാ ഇതെല്ലാം ചെയ്യുന്നത്? ഇവിടെ കാറ്ററിങ്ങിന് ആരും ഇല്ലേ? അപ്പോൾ ശ്രുതി പറയാ, കാറ്ററിങ്ങിനൊക്കെ ഏൽപ്പിച്ചതാ, പക്ഷേ അവർക്ക് ആക്സിഡൻ്റായി, അതുവരെ ഞാൻ ഈ ജോലികളെല്ലാം ചെയ്യണം, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇതെല്ലാം ചെയ്യാനെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ ചട്നി കൊണ്ടുപോവാ, ഇഡലി കൊണ്ടുപോവാന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഓരോന്നിങ്ങനെ എടുത്തു കൊടുക്കുന്നത് കണ്ടിട്ട് അശ്വിന് സങ്കടമാവുന്നു. പെട്ടെന്ന് അമ്മായി ആണെങ്കിൽ ശ്രുതിയോട് നീ ഒന്ന് അകത്തേക്ക് വന്നേ, എൻ്റെ പേഴ്സ് ഒന്ന് എടുത്തു തരാനായിട്ട് പറയുമ്പോൾ ശ്രുതി ഞാൻ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഗസ്റ്റുകളുടെ അടുത്തെല്ലാം ദാ ഇപ്പോൾ വന്നിട്ട് എടുത്തു തരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നു. ഈ സമയം അവിടെ ഇരിക്കുന്ന ഒരു ഗസ്റ്റ് ഇഡലി ഉണ്ടോ എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അശ്വിൻ ചോദിക്കുക, എന്താ ഇഡലിയോ? എന്നിട്ട് അശ്വിൻ കോട്ടൊക്കെ ഊരി മാറ്റിയിട്ട് ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്യാൻ തുടങ്ങുകയാണ്. അവർക്ക് വേണ്ട ഇഡലിയും ചട്നിയൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ ശ്രുതി പുറത്തേക്ക് വരുമ്പോൾ കാണുന്നത് അശ്വിൻ ഇങ്ങനെ ഇഡലിയും ചട്നിയൊക്കെ വിളമ്പുന്നതാണ്. ഇത് കാണുമ്പോൾ അതിശയിച്ച് നിൽക്കുകയാണ് ശ്രുതി. എൻ്റെ കൃഷ്ണ എന്നിങ്ങനെ വിളിച്ചു നിൽക്കുന്നത്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സീരിയൽ ഏതാന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. Thank.